വായിച്ചു. 1 കോടി ഇനാം, 1 കോടി ഇനാം. നേരത്തെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ എണ്ണി വെച്ചോളാൻ പറഞ്ഞതിനാ, എണ്ണി വെച്ചോളാൻ പറഞ്ഞതിനാ, വെറുതെ അല്ല. 1 കോടി നന്നായിട്ടൊന്ന് എല്ലാവരും വായിച്ചോ, നന്നായിട്ട് വായിച്ചോളൂ, മുഴുവൻ ആളുകളും വായിച്ചു. എന്താ 1 കോടി ഇനാം? എല്ലാ കവലയിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആലുവ സംവാദത്തിൽ വാചകങ്ങൾ ശ്രദ്ധിച്ചോണം. ആലുവ സംവാദത്തിൽ സുന്നികൾ രേഖയായി ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ ഫീഹി ഇല്ലതാനി, അതിൽ രണ്ട് ന്യൂനതയുണ്ട് എന്ന വാചകം Albani പറഞ്ഞതായി തെളിയിച്ചാൽ 1 കോടി ഇനാം. തെളിയിക്കാം, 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 ഇപ്പോൾ തന്നെയും തെളിയിക്കാം. ഒന്നുകൂടി കേട്ടോ. ആലുവ സംവാദത്തിൽ സുന്നികൾ രേഖയായി ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ ഫീഹി ഇല്ലതാനി, അതിൽ രണ്ട് ന്യൂനതയുണ്ട് എന്ന വാചകം Albani പറഞ്ഞതായി തെളിയിച്ചാൽ 1 കോടി ഇനാം. കൊണ്ടുവരൂ 1 കോടി. Albani യുടെ കിതാബ് സിൽസിലത്തു അഹാദീസി സഹീഹ എന്ന Albani യുടെ കിതാബ് ഇതാ ഇവിടെ സുന്നി പക്ഷം തെളിവായി വായിച്ച ഹദീസ് കാണിച്ചു കൊടുക്ക്. സിൽസിലത്തു അഹാദീസു സഹീഹ 2733-ാമത്തെ ഹദീസ്. ആ ഹദീസിന്റെ വിശദീകരണം ചുവട്ടില് ക്യാമറയിൽ നന്നായി കണ്ടോളൂ. ആ വിശദീകരണമാണ് ഈ കാണുന്നത്. 2733-ാമത്തെ ഹദീസിന്റെ വിശദീകരണം. ആ വിശദീകരണത്തിൽ Albani പറഞ്ഞു ഫീഹി ഇല്ലതാനി, ഫീഹി ഇല്ലതാനി, ഫീഹി ഇല്ലതാനി. കൊണ്ടുവരൂ 1 കോടി, കൊണ്ടുവരൂ 1 കോടി, കൊണ്ടുവരൂ 1 കോടി. ഇനി അത് വേണ്ട, അത് വേണ്ട. ഇനിയിപ്പോ സാധാരണക്കാർ വിഷമിക്കും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞുതരാം, ഒന്നുകൂടി പറഞ്ഞുതരാം. ദാ ഇത് പിടിച്ചോ. എന്താ ഇത്? മുഖാമുഖം ഇപ്പൊ ഇറക്കിയതാണ്. ഇവിടെ ഇറക്കി. എവിടെ നിങ്ങൾ കോടി വിജയിച്ച് ജയിക്കാന്നാ വിചാരിച്ചത്? കോടി പറഞ്ഞ് ജയിക്കാന്നാ വിചാരിച്ചത് കേട്ടോ. ആലുവ സംവാദത്തിൽ സുന്നികൾ രേഖയായി ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ ഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ന്യൂനതയുണ്ട് എന്ന വാചകം Albani പറഞ്ഞതായി തെളിയിച്ചാൽ 1 കോടി ഇനാം. സുന്നികൾ ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെയുണ്ട്. ബന്ധപ്പെടുക. ഇശാഅത്തുസ് സുന്ന ജാമിഅ ഇഹ്യാ ഉസ്സുന്ന ഒതുക്കുങ്കൽ. നമ്പർ പിടിച്ചിട്ടുണ്ട്. നമ്പർ എല്ലാവരും എഴുതിയെടുത്തു. എല്ലാവരും നമ്പർ എഴുതിയെടുത്തോണം. എല്ലാവർക്കും ചോദിക്കാവേ, കൊണ്ടു ചെല്ലുന്നവർക്കൊക്കെ. എന്നിട്ട് 1 കോടി കിട്ടും. കൊണ്ടു ചെല്ലുന്നവർക്കൊക്കെ നമ്പർ 99846844204. നമ്മൾ ഇതുമായിട്ട് ചെന്നാൽ അവരൊരു കോടി തരും. അപ്പൊ ഇതുമായിട്ട് ചെന്നാൽ 1 കോടി തരും എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവുക? ഞങ്ങൾ Albani പറഞ്ഞ കിതാബിൽ കാണിച്ചു തന്നാൽ എന്നാ പറഞ്ഞത്. അത് ഞങ്ങൾ വായിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ കാണിച്ചു തന്നാൽ എന്നാണ് പറഞ്ഞത്. അതിനും വിഷമിക്കണ്ട, ഇതിൽ തന്നെയുണ്ടത്. അതിന്റെ ഫോട്ടോ കോപ്പി ഇതിൽ തന്നെയുണ്ട്. Albani സുന്നി പക്ഷം ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ പറഞ്ഞ ഫീഹി ഇല്ലത്താനി എന്ന പരാമർശമുള്ള ഭാഗം ഈ മാസികയിൽ തന്നെയുണ്ട്. അപ്പൊ ഈ പേജ് കാണിച്ചു കൊടുക്കുക ആദ്യം, എന്നിട്ട് പിന്നെ ഈ പേജ് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് ആ 1 കോടി എല്ലാവർക്കും ചോദിക്കാം. അപ്പൊ കോടി എല്ലാരും ഒരുക്കി വെച്ചോ, കോടി എല്ലാരും ഒരുക്കി വെച്ചോ. പിന്നെ ഞാൻ പറഞ്ഞു കള്ളപ്പണമൊന്നും പറ്റൂല, കള്ളപ്പണം പറ്റൂല, ഹലാലായ പൈസ കൊണ്ടുവന്ന് തരണം. 1 കോടി രൂപ എഴുതി വെച്ചോണം. ഇത് ഈ വാചകം നാളെ ഫോട്ടോ കോപ്പി എടുത്ത് ഈ ഒതുക്കുങ്കൽ കവലയിൽ ഞങ്ങൾ ഒട്ടിക്കുന്നതാണ്. ഇഹ്യാ ഉസ്സുന്ന എന്ന കോളേജിന്റെ മുന്നിൽ ഞങ്ങൾ ഒട്ടിക്കുന്നതാണ്. പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ 1 കോടി തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളൊരു ഇനാം പ്രഖ്യാപിച്ചു, 2.5 രൂപയുടെ ഇനാം മറന്നുപോരുത്. അത് നിങ്ങൾ വേറെ ഇങ്ങോട്ട് കൊണ്ടുവരണം. 2.5 രൂപയുടെ ഒരു ഇനാമുണ്ട്. 1.25, 1.25, 2.5 രൂപയുടെ ഇനാമ് ഞങ്ങളുടെ വകക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇതൊരു കോടിയുടെ ഇനാമാണ്. ആ ഇനാം നിങ്ങൾ തരണം. നാളെ ഈ 1 കോടി ഇനാം എന്ന പോസ്റ്ററും അതിൽ പറഞ്ഞ വാചകം ഒന്നുകൂടി കേട്ടോ. ആലുവ സംവാദത്തിൽ സുന്നികൾ രേഖയായി ഉദ്ധരിച്ച ഹദീസിന്റെ വിശദീകരണത്തിൽ ഫീഹി ഇല്ലത്താനി, അതിൽ 2 ന്യൂനതയുണ്ടെന്ന വാചകം Albani പറഞ്ഞതായി തെളിയിച്ചാൽ 1 കോടി ഇനാം എന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ Albani യുടെ ഈ കിതാബിന്റെ ഫോട്ടോ കോപ്പി അടക്കം നാളെ ഒതുക്കുങ്കൽ കവലയിൽ ഞങ്ങൾ ഒട്ടിച്ചു വെക്കുമ്പോൾ 1 കോടി ഒതുക്കുങ്കൽ അമീറിനെ ഏൽപ്പിക്കേണ്ടതാണ്. ഒതുക്കുങ്കൽ അമീറിനെ ഏൽപ്പിക്കേണ്ടതാണ്. ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം, അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. അപ്പോ വാദം കൃത്യമായി രണ്ടും ഞങ്ങൾ തരാം. കോടി കൊണ്ട് ജയിക്കാമെന്ന് വിചാരിച്ചോ, കോടി കൊണ്ട് ജയിക്കാമെന്ന് വിചാരിച്ചോ, ഇത് രണ്ടും നാളെ ഒതുക്കുങ്കൽ കവലയിൽ മാത്രമല്ല, കേരളത്തിന്റെ ഓരോ ജംഗ്ഷനിലും ഈ വെല്ലുവിളിയും ഈ ഇനാം പ്രഖ്യാപനവും ഈ കിതാബിന്റെ വാചകവും നാളെ നേരം വെളുക്കുമ്പോ കേരള ജനത വായിക്കും. നിങ്ങൾ കോടികൾ ഒരുക്കി വെച്ചോളൂ.
എന്ന് മാത്രം ഈ അവസാന സമയത്ത് പറഞ്ഞ് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിന് വേണ്ടി വാദിക്കാനും ഹക്കിന് വേണ്ടി നിലകൊള്ളാനുമുള്ള തൗഫീഖ് നൽകി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.